ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, അത് നരേന്ദ്രമോദിയും ബെഞ്ചമിൻ നെതന്യാഹുവുമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും അന്ത്യം കാണുക എന്നത് ലോകത്തെ സകല ഇസ്ലാമിക സംഘടനകളുടെയും പൊതു ലക്ഷ്യമാണ്. പൊതുവേദികളിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാത്ത ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസ്ഹർ നടത്തിയ ഒരൊറ്റ പ്രസ്താവന, ആ പ്രസ്താവനയോടെ അജ്ഞാതന് പണി ഉണ്ടാകും എന്ന് ഉറപ്പായി. മാളങ്ങളിൽ ഒളിച്ചിരുന്ന ഇന്ത്യക്കെതിരെ ചരടുവലിക്കുന്ന പല തീവ്രവാദികളും അജ്ഞാതന്റെ കൈകൊണ്ട് അവസാനം കാണുകയാണ് പതിവ്. 2023 ഫെബ്രുവരിയിൽ തുടങ്ങിയ ഭീകരവേട്ട ലിസ്റ്റിൽ ഇനി എത്ര പേർ ബാക്കിയുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഇനിയും ലഭിക്കാത്ത കാലമാണ്. അജ്ഞാത ഭീതിയിൽ പാകിസ്ഥാൻ വിറങ്ങലിച്ച വർഷമായിരുന്നു 2023. ഖാലിസ്ഥാനി വിഘടനവാദി HS Nijjar മുതൽ ലഷ്കർ ET commander Shahid Latif വരെ ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരാണ് കഴിഞ്ഞ നാളുകളിൽ അജ്ഞാതരായ ആക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? അജ്ഞാതൻ ഈ പണി തുടങ്ങിയത് എന്ന് മുതൽ ഹിറ്റ് ലിസ്റ്റിൽ എത്ര ടാർഗറ്റുകളുണ്ട്? ഇന്ന് പാകിസ്ഥാൻ മാത്രമല്ല ലോകം പോലും അന്വേഷിക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. പാകിസ്ഥാനിൽ 16 കൊലപാതകങ്ങളാണ് ഈ വർഷം ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് നടന്നത്. കൊല്ലപ്പെട്ട 16 പേരും ലഷ്കർ ഇ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം 10 സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന പൊതുവായ രീതി. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണ് എന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശരിക്കും പാകിസ്ഥാൻ ഭീതിയിലായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായി. സുരക്ഷിത താവളങ്ങളിലാണെന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞത് ഈ അജ്ഞാതനിലൂടെയാണ്. കഴിഞ്ഞ, അതായത് 2023 സെപ്റ്റംബർ 8-ന് നിർജീവമായി കിടന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഖാസിമിന്റെ ഭയാനകമായ ചിത്രം പാകിസ്ഥാനെ നന്നായി ഭയപ്പെടുത്തി. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെയാണ് അബു ഖാസിം മരണപ്പെട്ടത്. POKയിലെ റാവൽകോട്ടിൽ വെച്ചാണ് അജ്ഞാതരുടെ വെടിയേറ്റ് ഇയാൾ മരിച്ചത്. മോസ്റ്റ് വാണ്ടഡ് ലഷ്കർ ഭീകരരിൽ ഒരാളായിരുന്നു അബു ഖാസിം. 1999 പാകിസ്ഥാനിലേക്ക് കടന്നിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിൽ നിരവധി ഭീകര ആക്രമണങ്ങൾ നടത്തി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ രജൌരി ജില്ലയിൽ നടന്ന ദാംഗ്രി ഭീകര ആക്രമണവും ഇതിൽ ഉൾപ്പെടുന്നു. Al Badr commander Sayyid Khalid Rasim, Jaish Mohammed mechanic Zahoor Ibrahim കറച്ചിയിൽ നടന്ന വ്യത്യസ്ത ആക്രമണങ്ങളിൽ വെടിയേറ്റ് മരിച്ചവരാണ്. ഇന്ത്യൻ എയർലൈൻസിന്റെ IC 184 വിമാനം തട്ടിക്കൊണ്ടുപോയവരിൽ ഇവർ രണ്ടുപേരും ഉൾപ്പെടുന്നു. ഇനി അജ്ഞാതരാൽ കൊല്ലപ്പെട്ട ഭീകരന്മാരുടെ കണക്കുകൾ പരിശോധിച്ചാൽ പാകിസ്ഥാനിൽ മാത്രം 20-ലധികം കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരാണ്.
അത് തന്നെയാണ് അജ്ഞാതനെ കുറിച്ചുള്ള ദുരൂഹത കൂട്ടുന്നത്. 2026-നകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചിരുന്നു. 2024-ലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും 2026-നകം കശ്മീരിൽ നിന്ന് ഭീകരത തുടച്ചു നീക്കുമെന്നായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ. ലഷ്കർ എ തൊയ്ബ ഭീകരനായ സജിദ് മിർ കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു പാകിസ്ഥാനിൽ പിടിയിലായത്. ഭീകരവിരുദ്ധ കോടതി സജീദിനെ 15 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ജയിലിൽ വെച്ചാണ് സജിദ് മിറിന്റെ ഉള്ളിൽ വിഷം ചെന്നത്. അതിനും തൊട്ടു മുൻപ് ഒരു ഡിസംബർ 2-നാണ് ഖലിസ്ഥാനി ഭീകരൻ ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയാഘാതത്തെ തുടർന്ന് പാകിസ്ഥാന്റെ ജയിലിൽ വെച്ച് മരിച്ചത്. നിരോധിത സംഘടനയായ ഖലിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെ പ്രധാന നേതാവായിരുന്നു പഞ്ചാബിലെ മോഗ സ്വദേശി. ഖലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാല ലഖ്ബീർ സിംഗിന്റെ അമ്മാവനാണ്. 1984-ൽ ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടതിന് പിന്നാലെ ലഖ്ബീർ പാകിസ്ഥാനിലേക്ക് കടന്നു. 1991 മുതൽ ലാഹോർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. പഞ്ചാബിലേക്ക് ആയുധക്കടത്തും ഭീകരപ്രവർത്തനവും നടത്തിവരികയായിരുന്നു. വിട്ടു നൽകണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട 20 ഭീകരരിൽ ഒരാളാണ്. ഇപ്പോൾ അസ്ഹറിലേക്ക് വന്നാൽ 2 ദശാബ്ദത്തിലേറെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാത്ത അസ്ഹർ വളരെ കാലത്തിന് ശേഷമാണ് നരേന്ദ്രമോദിയെയും നെതന്യാഹുവിനെയും തീർക്കണമെന്ന ഒരു ആഹ്വാനം നടത്തുന്നത്. തീവ്രവാദ സംഘടന നടത്തുന്ന ഓൺലൈൻ ഡിജിറ്റൽ ഫോറമായ ജെയ്ഷെ മുഹമ്മദിന്റെ കാഡറാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. നരേന്ദ്രമോദി നമ്മെ വെല്ലുവിളിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നമ്മുടെ ശവകുടീരത്തിന് മേൽ നിന്ന് നൃത്തം ചെയ്യുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ലജ്ജിച്ചു പോവുകയാണ്. ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഈ രണ്ടുപേരാണ്, ഇന്ത്യയും ഇസ്രായേലും. ഇന്ത്യയുടെയും ഇസ്രായേലിന്റെയും നാശമാണ് ഞങ്ങൾക്ക് വേണ്ടത്, അസ്ഹർ പറയുന്നു. അള്ളാഹുവിന്റെ വചനത്തിലും ജിഹാദിലും വിശ്വസിക്കാത്ത ഭയാനകമായ ഭരണാധികാരികളെന്നാണ് ഇവരെ രണ്ടുപേരെയും ഇയാൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാശ്മീരിലും പലസ്തീനിലും മറ്റു മുസ്ലിം രാജ്യങ്ങളിലും ഇവർ ഞങ്ങളെ പരാജയപ്പെടുത്തി. ഒന്നും മാറ്റാൻ കഴിയില്ല, അമേരിക്ക ലോകത്തെ ഭരിക്കും, അവർ പറയുന്നു. അതേസമയം മസൂദ് അസ്ഹർ പ്രസംഗിച്ച സ്ഥലമടക്കം മനസ്സിലായി എന്ന് ഒരു ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിലെ ബഹവൽപൂരിന് പുറത്തുള്ള 1000 ഏക്കർ വിസ്തൃതിയുള്ള ഉമ്മുൽ ഖുറ സെമിനാരിയിലും മോസ് കോംപ്ലക്സിലും കഴിഞ്ഞ മാസം അവസാനമാണ് ഈ പ്രസംഗം ഉണ്ടായത് എന്ന് ജെയ്ഷെമുമായി പരിചയമുള്ള ഒരു ഇന്റലിജൻസ് ഓഫീസർ ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും നിരവധി ഭവന ബ്ലോക്കുകളും ഉൾപ്പെടുന്നുണ്ട്. നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ കൂടിയായ മസൂദ് അസ്ഹർ ഒന്നിലധികം ഭീകരവാദ കേസുകളിൽ പ്രതിയാണ്. 2001 പാർലമെന്റ് ഭീകര ആക്രമണത്തിലും 2019 ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിൽ CRPF ജവാന്മാർക്കെതിരായ ആക്രമണത്തിലും മസൂദ് അസ്ഹറിന് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനായ മസൂദ് അസ്ഹറിന് പാകിസ്ഥാൻ അഭയം നൽകുന്നു എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. താമസം പാക് സൈനിക കാവലിലാണ്. പാർലമെന്റ് ആക്രമണം മുതൽ പുൽവാമ ആക്രമണം വരെയുള്ള കേസുകളിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന ഭീകരൻ മസൂദ് അസ്ഹറിന് പാകിസ്ഥാൻ സുരക്ഷിത വാസസ്ഥലം ഒരുക്കിക്കൊടുത്തിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ ഔദ്യോഗിക അതിഥി എന്ന മട്ടിലാണ് ഇയാളെ പാക് സർക്കാർ സംരക്ഷിച്ചു വരുന്നത്. നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ കൂടിയായ ഇയാൾ ബഹാവൽപൂരിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് താമസിക്കുന്നത് എന്നും ഉസാമ ബിൻ ലാദനെ US പിടികൂടിയതുപോലെ പിടിക്കാൻ സാധ്യമല്ല എന്നുമുള്ള വിവരം പുതുതായി ആരംഭിച്ച ഒരു ഹിന്ദി ചാനലായിരുന്നു നേരത്തെ പുറത്തുവിട്ടിരുന്നത്.
പാകിസ്ഥാൻ ഭരണകൂടം ഭീകരരെ സംരക്ഷിക്കുന്നതിന് തെളിവുകളുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബഹാവൽപൂരിലെ ഒസ്താൻ ഒ അലി മസ്ജിദിനും നാഷണൽ ഓർത്തോപീഡിക് ആൻഡ് ജനറൽ ഹോസ്പിറ്റലിനും ഇടയായി മസൂദിന് 2 വീടുകളുണ്ടത്രേ. പാക് സൈനികർ ഇവിടെ കാവലിലുമുണ്ട്. ഒരു തരത്തിലും ബോംബാക്രമണം ഉണ്ടാകാതിരിക്കാനാണ് മുസ്ലിം പള്ളിക്കും ആശുപത്രിക്കുമിടയിൽ താമസ സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ വീട് 4 കിലോമീറ്റർ അകലെ ജാമിയ മസ്ജിദിന് തൊട്ടടുത്താണ്. ലാഹോർ ഹൈക്കോടതിയുടെ ബഹാവൽപൂർ ബെഞ്ച് ഈ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയും ജില്ലാ കളക്ടറുടെ ഓഫീസ് 3 കിലോമീറ്റർ അകലെയുമാണ്. അതിസമ്പന്നർ പാർക്കുന്ന മേഖലയാണ്. ഈ മേഖലയിലെ മസൂദിന്റെ ബംഗ്ലാവിന് മുൻപിലും പാക് സൈനികർ ഔദ്യോഗിക വേഷത്തിലാണ് കാവൽ നിൽക്കുന്നത്. 2001 പാർലമെന്റ് ആക്രമണം, 2019 ഫെബ്രുവരിയിലെ 40 സൈനികർ വീരമൃത്യു വരിച്ച പുൽവാമ ആക്രമണം, പഠാൻകോട്ട് വിമാനത്താവളത്തിലെ ആക്രമണം എന്നീ കേസുകളിൽ പ്രതിയായ മസൂദ് അസ്ഹറിന് വേണ്ടി ദേശീയ അന്വേഷണ ഏജൻസി വലവിരിച്ചിട്ട് കുറെ നാളായി. 1999 ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ സംഭവത്തെ തുടർന്ന് ഇന്ത്യ ജയിലിൽ നിന്ന് വിട്ടയച്ച 3 ഭീകരരിൽ ഒരാളാണ് മസൂദ് അസ്ഹർ. പിന്നീട് പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന പേരിൽ പുതിയ ഭീകര സംഘടന ആരംഭിക്കുകയായിരുന്നു. എവിടെയോ ഏതോ മാളത്തിൽ ഒളിഞ്ഞിരുന്ന് ഇപ്പോൾ നെതന്യാഹുവിനും മോദിക്കും എതിരെ ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങളും വെല്ലുവിളികളും ഭീഷണികളും ഉയർത്തുമ്പോൾ ഇയാളുടെ ജീവനും അപകടത്തിൽ തന്നെയാണ്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം 10 സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന പൊതുവായ രീതി. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണ് എന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശരിക്കും പാകിസ്ഥാൻ ഭീതിയിലായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായി. സുരക്ഷിത താവളങ്ങളിലാണെന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞത് ഈ അജ്ഞാതനിലൂടെയാണ്. കഴിഞ്ഞ, അതായത് 2023 സെപ്റ്റംബർ 8-ന് നിർജീവമായി കിടന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഖാസിമിന്റെ ഭയാനകമായ ചിത്രം പാകിസ്ഥാനെ നന്നായി ഭയപ്പെടുത്തി. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെയാണ് അബു ഖാസിം മരണപ്പെട്ടത്. POKയിലെ റാവൽകോട്ടിൽ വെച്ചാണ് അജ്ഞാതരുടെ വെടിയേറ്റ് ഇയാൾ മരിച്ചത്. മോസ്റ്റ് വാണ്ടഡ് ലഷ്കർ ഭീകരരിൽ ഒരാളായിരുന്നു അബു ഖാസിം. 1999 പാകിസ്ഥാനിലേക്ക് കടന്നിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിൽ നിരവധി ഭീകര ആക്രമണങ്ങൾ നടത്തി. News desk Karma News.